Sreekandapuram ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന മുൻവശത്തെ പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകിപ്പോകുന്നത് ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. sreekandapuram നഗരസഭാ കാര്യാലയത്തിന് മുൻവശത്താണ് മലിനജലം ഒഴുകിപ്പോകുന്നത്. ഓട്ടോ ടാക്സിക്കാർക്കും യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. വൈകുന്നേരമാവുമ്പോഴേക്കും കൊതുക് ശല്യവും ദുർഗന്ധം വമിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരാഴ്ചക്കാലമായി ഇത് തുടരുന്നു. ഇതിനെക്കുറിച്ച് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
ബസ് സ്റ്റാൻഡിൻ്റെ മെയിൻ എൻട്രൻസിൽ കയറുന്നിടത്ത് ഈ പൈപ്പ് വെള്ളം പൊട്ടിയിട്ട് ഒരാ ഒരാഴ്ചത്തോളമായി. അപ്പോൾ ഇവിടെ വൈകുന്നേരം ഭയങ്കര കൊതുക് ശല്യം, ഉരുളിട്ട് നടന്നു പോകുന്ന സ്ത്രീകൾ, മൂന്നാല് സ്ത്രീകൾ ഇപ്പം അടുപ്പിച്ച് അവിടുന്ന് സ്ലിപ്പായിട്ട് നിലത്തേക്ക് വീണു. മുനിസിപ്പാലിറ്റിൻ്റെ മുമ്പിൽ തന്നെയുള്ള ഈ സംഭവം ഇതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്ന്.